Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു മത്തങ്ങ പുളിക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സാധാരണ എല്ലാവരും തന്നെ നമ്മൾ മത്തങ്ങ കറി ഉണ്ടാക്കും, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ പുളിയും കൂടെ ആഡ് ചെയ്തിട്ടുള്ളൊരു കറി ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ നമുക്കിന്നത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് കറിക്ക് ആവശ്യമായ മത്തങ്ങ ആദ്യം ഒന്ന് തൊലി കളഞ്ഞ് ചെത്തിയെടുക്കാം. ഞാൻ ആവശ്യത്തിനുള്ള പീസ് ചെറിയ പീസുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതരിഞ്ഞ് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പം നമുക്കിത് ആ മത്തങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യമായത് പുളിയാണ് കേട്ടോ. നമ്മൾ വാളംപുളിയാണ് എടുക്കുന്നത്. ഒരു നെല്ലിക്കക്കുരുവിൻ്റെ അത്രയുള്ളൊരു വാളംപുളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് നല്ലോണം അതൊന്ന് ഞെരടി പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പുളിയുടെ വെള്ളം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആദ്യം തന്നെ പുളിയുടെ വെള്ളം ഒന്ന് ഞെരടി പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിതാ പുളിവെള്ളം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഞാനിത് കറി ഉണ്ടാക്കാൻ ഒരു മൺചട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങയും അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ഇടുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ നമ്മുടെ മത്തങ്ങയുടെ ആവശ്യം വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ശകലം കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മത്തങ്ങ അത്യാവശ്യം നല്ലോണം വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ മത്തങ്ങ അത്യാവശ്യം നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് കുറച്ച് കഷ്ണങ്ങളൊന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് കറി നല്ലോണം കുറുകി വരിക. കാരണം നമ്മൾ എക്സ്ട്രാ തേങ്ങയൊന്നും ചേർക്കാത്തതുകൊണ്ട് മത്തങ്ങയിൽ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ തവി കൊണ്ട് തന്നെ. ഇനി കറിക്ക് ആവശ്യമായത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഞാൻ ആവശ്യത്തിനെടുത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പച്ചമുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഒരു ചീനച്ചട്ടിക്കകത്തേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് മൂത്തൊരു റെഡ് കളർ പോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അല്പം മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് ആ പച്ചമണം മാറും വരെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ നല്ലോണം ഒന്ന് മാറിക്കഴിയുമ്പോൾ ഒരു അര കഷ്ണം തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, അതും നല്ല പുളിയുള്ള തക്കാളിയാണെങ്കിൽ ഒരു രണ്ടുമൂന്ന് പകുതി കഷ്ണം മതി. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ തക്കാളി ഒന്ന് വാടും വരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റുക. അതിനുശേഷം നമ്മൾ വെന്ത മത്തങ്ങ നമ്മൾ ആ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കുന്നെങ്കിൽ അങ്ങോട്ടിടുക. അല്ലെങ്കിൽ ഞാൻ മൺചട്ടിക്കകത്തായതുകൊണ്ട് നമ്മൾ ആ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മസാല നമ്മൾ ഈ വെന്ത മത്തങ്ങ കറിയിൽ. അപ്പോൾ വറവിടാനായിട്ട് ഞാനൊരു ചീൻചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് കടുകും അതിന് ഒരു അര ടീസ്പൂൺ. അതിനുശേഷം അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ ഇത് നല്ലോണം ഒന്ന് തിളച്ച് ഒന്നും കൂടി ഒന്നും ആ മസാലയൊക്കെ മത്തങ്ങയിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ അടച്ച് വെച്ചൊന്ന് വേവിക്കുക. ഇപ്പോൾ കറി നല്ലോണം ഒന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ലോണം തിളച്ച തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് അലിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏകദേശം കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് വറവിടാനുള്ളത് നോക്കാം. അപ്പം നമുക്കിനി ഇതും കൂടെ നമുക്ക് കറിക്കകത്തേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മത്തങ്ങ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയത് ഒരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.